പിന്നെ ഇന്നുണ്ടല്ലോ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താന്നോ, ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുമ്പോൾ മോൾക്ക് എപ്പോഴും ഗിഫ്റ്റും കൊണ്ടാണ് വരിക. അപ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കും, എനിക്കെന്താ ഒന്നും കൊണ്ടുവരാത്തേന്ന്. ആ അപ്പോൾ എന്നോട് പറയും, നീ വീട്ടിലിരിക്കുന്ന നിനക്ക് നീ എപ്പോഴും തലവേദന, കാലുവേദന, പിന്നെ മുട്ടുവേദന എന്നൊക്കെയല്ലേ പറയുക, അതുകൊണ്ട് നിനക്ക് മൂവ്, ടൈഗർ അങ്ങനത്തെ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള പ്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയല്ലേ നീ ഉപയോഗിക്കുന്നേ, നീ വല്ല വർക്കിനും പോ, അപ്പം നിനക്ക് അതിനാവശ്യമുള്ള ഗിഫ്റ്റൊക്കെ ഞാൻ കൊണ്ടുത്തരുമെന്ന് പറയും. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള ഗിഫ്റ്റൊക്കെ ഈ തവണ വരുമ്പോൾ കൊണ്ടു തന്നു കേട്ടോ. അത് കാണിച്ചു തരാനാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഫസ്റ്റ് തന്നെ എനിക്ക് സ്കൂളിലേക്ക് ലഞ്ച് ക്യാരി ചെയ്യുന്ന ഒരു കിറ്റ്, അപ്പോൾ അത് കാണിച്ചു തരാം. എന്നോട് അക്ക, ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ അക്ക എപ്പോഴും ഹൗസ് ഓണർ എപ്പോഴും കാണും കേട്ടോ ഞാൻ പോകുന്നത്. അപ്പം ഞാനിങ്ങനെ അമ്പത് പൈസയുടെ സഞ്ചിയില്ലേ, അതിൽ ലഞ്ച് കൊണ്ടുപോവുക. അപ്പം എന്നോട് ചോദിക്കും, നീ എന്താ ഏ സോന ഒരു ലഞ്ച് കിറ്റ് വാങ്ങുതാ വാങ്ങിക്കൂടാതാന്ന് ചോദിക്കും. ഞാൻ പറയും, നാട്ടിൽ പോയിട്ട് അച്ചൂടെ ഇருக்கு, അപ്പോൾ അത് എടുത്തിട്ട് കൊണ്ടുവരെ നനച്ചിருக்கு എന്ന് ചൊല്ലും, அப்படி சொல்லும். അപ്പോൾ എൻ്റെ കൂടെ ജോയിൻ ചെയ്ത ടീച്ചർമാരൊക്കെ ഇവിടെ അടുത്ത് ഡാമായിട്ട് പോയിട്ട് ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നമുക്ക് നാട്ടിൽ നിന്ന് ഓരോ തവണ വരുമ്പോൾ ഓരോന്ന് ക്യാരി ചെയ്ത് ക്യാരി ചെയ്ത് കൊണ്ടുവരാന്നുള്ള ഇതിലായിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഹസ്ബൻഡിൻ്റെ കാർഗോ ലഗേജ് വന്നത്. അപ്പം അതിൽ നോക്കുമ്പോൾ എല്ലാ സാധനവും മൂപ്പര് കൊണ്ടുവന്നിട്ടുണ്ട്. ചോദിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഗിഫ്റ്റുമായിട്ട് കൊണ്ടുവന്നാന്ന്. ഫസ്റ്റ് വന്നപ്പോൾ എനിക്ക് തന്നത് ഫോണാട്ടോ. എൻ്റെ ഫോണ് വല്ലാതെ ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കുത്ത് വെക്കും, നമ്മുടെ ഫോണൊക്കെ കേടാവുന്നൊന്നും ആരും കാണുന്നില്ല, മോൾക്ക് ഇങ്ങനെ മാറി മാറി ടാബൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പം അത് കണ്ടിട്ടാന്ന് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് വാങ്ങി തന്നത് ഒപ്പോ റെനോ തേർട്ടി പ്രോ. അതാട്ടോ ഫസ്റ്റ് ഗിഫ്റ്റ് തന്നത്. ജോയിൻ ചെയ്തുകൊണ്ട്, സ്കൂളിൽ ജോയിൻ ചെയ്തോ, അത് പ്രത്യേകം പറഞ്ഞു, നീ സ്കൂളിൽ ജോയിൻ ചെയ്തുകൊണ്ടാണ് ഇത് വാങ്ങി തന്നത്, ഇല്ലെങ്കിൽ അത്യാവശ്യത്തിന് മറ്റേ ഫോൺ തന്നെ ഉപയോഗിക്കായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ ഗിഫ്റ്റ് ആ ഫോണ്. പിന്നെ കൊണ്ട് തന്നത് വാച്ച് കേട്ടോ. ഒരു വർക്കിംഗ് വുമണിന് ഏറ്റവും അത്യാവശ്യമായിട്ട് ടൈം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പഠിക്കണം എന്ന് എപ്പോഴും എന്നോട് പറയുമായിരുന്നു. പിന്നെ ഞാനെപ്പോഴും വാച്ച് കേട്ട ഷോ ഓഫിനാണ്. എൻ്റെ കയ്യിൽ വാച്ച് ഉണ്ടാവും, പക്ഷെ അത് ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പം ഇപ്പം കറക്റ്റായിട്ട് ഇതാ ഇത് വന്ന് നമ്മ ഫോണിൽ ആപ്പ് ഇൻസ്റ്റാ ചാർജ് ഇല്ല, ആപ്പ് ഇൻസ്റ്റാൾ പണി ചെയ്ത് അതെന്തോ അതിലാണ് ടൈം സെറ്റിങ്സ് ഒക്കെ. എനിക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ നോളജ് ഒന്നുമില്ല. അപ്പോൾ ഒരു വാച്ച്, ഫോണ്, അപ്പുറം എൻ്റെ ലഞ്ച് ബോക്സ്. ഇടയ്ക്കിടയ്ക്ക് തമിഴ് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അത് അവരോട് താഴെയുള്ളവരോട് വർത്താനം പറഞ്ഞിട്ടാട്ടോ. അപ്പോൾ ഇത് ഞാനും അച്ഛനും ഇപ്പോൾ ഒരുമിച്ചിരുന്നാണ് ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ക്യാരി ചെയ്യാൻ പറ്റിയ ലഞ്ച് ബോക്സാണ് കേട്ടോ. പിന്നെ പൊരിയൽ കൊണ്ടുപോകുക, പൊരിയൽ മീൻസ് ഉപ്പേരി, ഉപ്പേരി കൊണ്ടുപോകാനും പിന്നെ വേണമെങ്കിൽ ഒരു മുട്ടപ്പേരിയൊക്കെ കൊണ്ടുപോകാനും പറ്റിയ. ഇത് അവർ വാങ്ങിയതല്ല കേട്ടോ, അവർക്ക് ഹസ്ബൻഡിന് നമ്മ മലയാളം വരുന്നില്ല, തമിഴും വരുന്നില്ല, ആ മാതിരി ആയിരിക്കും ഭാഷ. അവർക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ ഇത്. എന്തായാലും അവർ ഉപയോഗിക്കാണ്ട് എനിക്ക് കൊണ്ടുവന്നു. പിന്നെ രസം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, രസം വയ്ക്കാനൊക്കെ പറ്റിയ. അപ്പോൾ ഇത് നല്ല ഗിഫ്റ്റാട്ടോ, നല്ലൊരു സാധനം, സ്കൂളിൽ പോകാൻ നല്ലൊരു സാധനം തന്നെ. പിന്നെ കൊണ്ടുവന്നതാണ് ഇതിപ്പോൾ വേറൊരു അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം കിട്ടിയത്. ഇത് ഞാൻ നാട്ടിലേക്ക് ഇതേപോലെ വരുമ്പോൾ അച്ഛൻ്റെ കുറേ ബോക്സസ് അവിടെ വീട്ടിലുണ്ട്. നമ്മളിങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് അവിടെ ഉപയോഗിച്ചൊക്കെ ഇങ്ങനെ വെക്കുകയായിരുന്നു. അപ്പോൾ ടീച്ചർ ഞാൻ ഡെയിലി റെഡ് ഇങ്ക് അവിടെ ഇവിടെ ഉപയോഗിച്ചിട്ട് അവിടെ ഇവിടെ വെക്കും, അത് വേറെ ഏതെങ്കിലും ടീച്ചർമാരെടുത്ത് പോകും. അപ്പോൾ നമുക്ക് പിന്നീട് അവരെ കാണുമ്പോൾ ഇത് എൻ്റെതാന്ന് പറയാനൊരു ചമ്മൽ. പിന്നെ നേരത്തെ പരിചയമുള്ള ടീച്ചർമാരോടായതുകൊണ്ട് എടാ ഇത് എൻ്റെതെന്ന് നമുക്ക് പറയായിരുന്നു. ഇപ്പം അവരോട് പോയിട്ട് ഇത് എൻ്റെതാ, എൻ്റെ പെന്നും കൊണ്ട് അഞ്ച് റുപ്യേൻ്റെ പെന്നിനൊക്കെ ചോദിക്കുന്നത് എനിക്ക് തന്നെ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പൗച്ച് ഇത് ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇപ്പം വാങ്ങേണ്ട, അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ അത് എടുക്കാം, അങ്ങനെ നോക്കുമ്പോഴാണ് ഈ സംഭവം നമ്മുടെ കാർഗോയിലുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ നിനക്ക് എന്താണോ വേണ്ടതെന്ന് ആലോചിച്ച് തിങ്ക് പണി വാങ്ങി വെച്ചതെന്നാണ് പറഞ്ഞത്. ഇത് യു എസ് പോളോടെ കേട്ടോ, പോളോടെ പൗച്ചാണ് ഇത്. എന്താ മാതിരി ഏതോ ഒന്നാ, നല്ല സ്പേസൊക്കെ ഉള്ള നമ്മ ഇതൊക്കെ ഇതൊക്കെ ഇല്ലേ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ മൗസ്, അതൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഇതും ഗിഫ്റ്റായിട്ട് കൊണ്ടു തന്ന കേട്ടോ. പിന്നെ കൊണ്ടു തന്നത് ഇതേപോലെ തന്നെ സ്കൂളിൽ നിന്ന് വെള്ളത്തിന് ദാഹിക്കുമ്പോൾ സത്യം പറയുക വെച്ചാൽ എൻ്റെ അടുത്ത് ഇവിടെ ബോട്ടിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ അച്ചുവിൻ്റെ ബോട്ടിൽ അച്ചുവിൻ്റെ ആവശ്യത്തിന് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടപ്പോൾ ഞാൻ വല്ല ടീച്ചർമാരെ വെള്ളം ഡെസ്കിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് കുടിക്കാറാണ്. അപ്പോൾ ലഗേജിൽ നോക്കുമ്പോൾ നല്ലൊരു അവരുപയോഗിച്ച കേട്ടോ ഒരു ഒരു വാട്ടർ ബോട്ടിൽ. അതേപോലെ തന്നെ വൈകുന്നേരമൊക്കെ പീരീഡ്സൊക്കെ കഴിയാനാവുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര തൊണ്ടവേദനയായിരിക്കും. അപ്പോൾ ഒരു ഹോട്ട് വാട്ടർ ക്യാരി ചെയ്യാനോ അല്ലെങ്കിൽ നല്ല ചായ ക്യാരി ചെയ്യാനോ പാകത്തിലുള്ളൊരു എന്താണ് ഒരു ഫ്ലാസ്ക് മോഡൽ ഒന്ന് കൊണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇതും അവർ കൊണ്ടുത്തന്ന്. പിന്നെ ഫസ്റ്റ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് എനിക്ക് ലാപ്ടോപ്പ്. സത്യം പറയുക വെച്ചാൽ ലാപ്ടോപ്പ് എനിക്ക് ആകെ തുറക്കുന്നത് അറിയുന്നത്, ഓപ്പൺ ചെയ്യാൻ അറിയുന്നത് ഞങ്ങളുടെ കല്യാണ കാസറ്റ് ഇതിനകത്ത് ഇട്ടിട്ട് അത് വാച്ച് ചെയ്യാൻ മാത്രമായിരുന്നു എനിക്ക് ലാപ്ടോപ്പിൻ്റെ ഒരു ആവശ്യം എന്താന്ന്, ആ ഒരു നീഡ് എനിക്ക് അതിന് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പോഴാണ് ഇത് എന്തിനാണ് ശരിക്കും ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലായത്. ഇത് വാങ്ങുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു നിനക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാനുണ്ടാവും, അതുപോലെ പിന്നെന്താ വീക്ക്ലി കൊടുക്കേണ്ട ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ വർക്ക്ഷീറ്റ് ഒക്കെ തയ്യാറാക്കാനുണ്ടാവും. അപ്പം അതിനൊക്കെ ബെസ്റ്റ് യൂസ്ഫുള്ളായി. ഇതിൻ്റെ ഒപ്പരം തന്നെ എനിക്ക് മറ്റേ നമ്മുടെ ഇതും കൂടെ വാങ്ങി, പെൻഡ്രൈവ് പെൻഡ്രൈവ് കൂടെ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഏ ഇത്രയും നാൾ നിങ്ങൾക്ക് ഇങ്ങനെ എനിക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ കൊണ്ടുതരാൻ അറിയായിരുന്നോ എന്നുള്ളൊരു തോട്ടായി പോയി എനിക്ക്. കാരണം വെച്ചാൽ ഇതുവരെ എനിക്കൊന്നും കൊണ്ടു തന്നിട്ടില്ല. കൊണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിത്തരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് കൊണ്ടുവരുന്ന സാധനത്തിൻ്റെ ഒരു ബ്ലഷിങ് എഫക്റ്റ് കിട്ടില്ല. കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഓർത്ത് നമുക്ക് എന്താ വേണ്ടത് എന്ന് ഓർത്ത് അവിടെ നിന്ന് വാങ്ങി അത് പൊതിഞ്ഞ് കൊണ്ടുവരിക, എന്നിട്ട് നമ്മളത് തുറക്കുന്നു, കാണുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇതുവരെ പോയി വരുമ്പോഴൊക്കെ അച്ഛനാണ് അങ്ങനത്തെ ഗിഫ്റ്റ് കൊണ്ടുവരുന്നത്. എനിക്കെപ്പോഴും തുറക്കുമ്പോൾ ടൈഗർ ബാം, മൂവ്, സോപ്പ് ഇതൊക്കെയാണെങ്കിൽ ആരും വരുമ്പോൾ ഞാൻ എടുത്ത് കൊടുക്കുകയും ചെയ്യും. വല്ല പ്ലേറ്റ് അല്ല, അതൊക്കെ എനിക്കെന്തിന്? ഞാനിങ്ങനെ ചോദിക്കാം, എനിക്കെന്താ സ്പെഷ്യലായിട്ടൊന്നും കൊണ്ടുതരാത്ത, എനിക്കെന്താ? പിന്നെ ലഗേജ് തുറന്നപ്പോൾ ഫസ്റ്റ് കിട്ടിയ വേറൊരു സംഭവമാണ് ദാ ഇത്. ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ ട്രാവൽ ചെയ്തല്ലേ വരുന്നത്. അപ്പം നമ്മൾ എ സി കോച്ചിൽ വരുന്ന സമയത്ത് തണുക്കാതിരിക്കാൻ കൊണ്ടുത്തന്നതാണ് ഇത്. പക്ഷെ നല്ല ഉപയോഗപ്പെട്ടു കേട്ടോ. കഴിഞ്ഞ ലാസ്റ്റ് ലാസ്റ്റ് തവണ ഞങ്ങൾ വന്നത് ഒരുമിച്ച് വരുമ്പോൾ ഞാനിത് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നമ്മൾ എ സി കമ്പാർട്ട്മെൻറ്റിൽ വരുമ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കുമ്പോൾ നല്ല ചെവിക്ക് നല്ല ആശ്വാസമായിരുന്നു. അച്ഛനും കൊണ്ടുവന്നു, എനിക്കും കൊണ്ടുവന്നു. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അപ്പോൾ ഒന്ന് ഇത് അത് ലാപ്ടോപ്പിൻ്റെ ബാഗാണ്, ലാപ്ടോപ്പ് ക്യാരി ചെയ്യാനുള്ളത്. പിന്നെ ആ പിന്നെ നമ്മുടെ ഈ ലാപ്ടോപ്പിൻ്റെ കുറേ സാമഗ്രികൾ അത് ഇത്. അപ്പം ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ജോലി എളുപ്പം ആവാൻ തരത്തിലുള്ള എല്ലാ ഗിഫ്റ്റുകളും അല്ല എല്ലാ സാധനങ്ങളും ഗിഫ്റ്റായിട്ട് കൊണ്ടു തന്നപ്പോൾ സത്യം പറയാന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. നമ്മൾ ഇങ്ങനെ ഓർത്ത് നമുക്ക് എന്താ വേണ്ടത് കൊണ്ടുപോകാൻ, കുടിക്കാൻ ചൂടുവെള്ളത്തിന് വെള്ളം കൊണ്ടുപോകാൻ, നമുക്ക് ക്യാരി ചെയ്യാം. മൂപ്പർക്ക് അറിയാലോ സെയിം ഫീൽഡ് ആവുന്നതുകൊണ്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ട വേണ്ടത് എന്ന് മൂപ്പർക്ക് അറിയാലോ. അപ്പം അതൊക്കെ നോക്കി നോക്കി കൊണ്ടുവന്ന് അത് നമുക്കൊരു നമ്മളിങ്ങനെ പൊളിക്കുമ്പോൾ ആ ഇത് നമുക്ക് ലഞ്ച് കൊണ്ടുപോകാം, ഇത് നമുക്ക് തിങ്സ് വെക്കാം, പെന്ന് ആ പെന്ന് പെൻസിൽ അങ്ങനത്തെ ഒക്കെ വെക്കാം, ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യാൻ ലാപ്ടോപ്പ്, വെള്ളം, ചൂടുവെള്ളം, അങ്ങനെയെല്ലാം ഒക്കെ അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും കൂടെ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഒരു വർക്ക് ചെയ്യുന്ന പോലെ ഉണ്ടാവില്ല. നമ്മളെന്തോ ഒരു എന്തോ ഒരു സംഭവം പ്ലേ ചെയ്യുന്ന പോലെ ഉണ്ടാവും. നമ്മളൊരു എന്തൊക്കെയോ നമ്മളിങ്ങനെ സമയം ചെലവഴിക്കുന്ന പോലെയാണ് നമുക്ക്. ഇപ്പം എനിക്ക് എല്ലാ പുതിയ സാധനങ്ങളും ഇങ്ങനെ കിട്ടിയത് കൊണ്ട് സ്കൂളിൽ പോകുന്ന വലിയ ഭാരമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ മുന്നേ നാട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു മുപ്പത് മുപ്പത് ക്വസ്റ്റ്യനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിലൊരു മൂന്നോ നാലോ അഞ്ചോ എണ്ണമെങ്കിലും നമുക്ക് ക്വാർട്ടറിലേക്ക് നമ്മുടെ എക്സാമിന് അവരിടുന്ന ക്വസ്റ്റ്യനായിട്ട് നമുക്ക് വരണം, നമ്മളിടുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ അതൊക്കെ നമുക്ക് അന്ന് നമ്മൾ തന്നെ തിങ്ക് ചെയ്ത് അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു ഹെവി വർക്കായിട്ട് ഫീൽ ചെയ്യായിരുന്നു. ഇപ്പം ഇതൊക്കെ കിട്ടിയത് കൊണ്ട് ഫോണിൽ ഇപ്പുറം യൂട്യൂബ് നോക്കുന്നു, ഇപ്പുറം നമ്മളല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, എന്നിട്ട് നേരെ നമ്മൾ കമ്പ്യൂട്ടറിൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നോക്കി അത് എഴുതി വെച്ച് എന്നിട്ട് ഫോണിൽ ടൈപ്പ് ചെയ്ത് എന്നിട്ട് അയക്കണമായിരുന്നു. ഇതിപ്പം ജസ്റ്റ് ഇപ്പുറത്ത് നിന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നോ പ്രിഫർ ചെയ്ത് നേരെ ഇപ്പുറം ലാപ്ടോപ്പിൽ അടിക്കുന്നു. ജോലിയൊക്കെ എളുപ്പത്തിൽ കഴിയുന്നുണ്ട്. ഏഹ് അപ്പോൾ അത് അങ്ങനെയൊക്കെ ആവാൻ വേണ്ടി നമ്മളെ ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്കതൊരു ഭയങ്കര ഫീലാണ്. അതും നമ്മളൊന്നും പറഞ്ഞു കൊടുക്കാതെ നമുക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഓർത്തോർത്ത് വാങ്ങി വെച്ച് കൊണ്ടുത്തന്നു. അല്ലെങ്കിൽ ഇതുവരെ കൊണ്ടുത്തരാതിരുന്നപ്പോൾ നമുക്കിങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു, നമുക്ക് മാത്രമൊന്നുമില്ല, ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അവരുടെയൊക്കെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മോൾക്ക് തന്നെ കൊടുക്കുന്ന മോളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ചിലപ്പോൾ അസൂയ വരും, ഓ ഇതൊന്നും നമുക്കൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പം എന്നോട് പറഞ്ഞിരുന്നു, നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കുക, അപ്പം നിനക്ക് ഞാൻ നിനക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിത്തരുന്നു. അപ്പോഴാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കൊണ്ടുത്തന്നത്. സംഭവം ഇതൊക്കെ ചെറിയ ചെറിയ തിങ്സ് ആണെങ്കിൽ കൂടിയും പക്ഷെ നമുക്കുണ്ടാക്കുന്ന ഒരു ഹാപ്പിനെസ് വളരെ വലുതാണ് അല്ലേ? എന്റെ ആവശ്യത്തിന് ആ ഫോൺ മതിയായിരുന്നു. ഈ ഒരു ഒപ്പോ റെനോ അങ്ങനെയല്ല, അത് അതെന്തോ ഒരു ഫോർട്ടി ത്രീ തൗസൻഡ് സംതിങ് ആയിട്ടാണ് ആ ഫോണിന്റെ റേറ്റ്. അതിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ നമുക്കിങ്ങനെ സ്കൂളിൽ നിന്ന് ഇപ്പോൾ കുട്ടികളുടെ വീഡിയോ ഒക്കെ എടുക്കേണ്ട ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിൻസിപ്പളിന് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോസൊക്കെ കിട്ടുമ്പോൾ നമ്മളതിലൊരു നമ്മളൊരു സ്റ്റാറാവും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നമുക്കിങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടുന്ന പോലെയുള്ള എല്ലാ തിങ്സും വാങ്ങിത്തരുമ്പോൾ ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ചുമ്മാ എന്ന് പറയും, എന്തിനു പറയുന്നത്, നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ നമുക്ക് തണുക്കാതിരിക്കാൻ തൊപ്പി വരെ കൊണ്ടു തന്നു. അത് അച്ചു വന്നതാ കേട്ടോ. അപ്പോൾ അച്ചു താഴെ പോർച്ചിൽ അവിടെ കളിക്കുകയായിരുന്നു. കുറേ മക്കളുണ്ട്, അവരോട് കളിക്കുക. അപ്പോൾ പെട്ടെന്ന് വന്ന ചുമ്മാ ഞെട്ടിക്കൽ, അത് അവളുടെ ഹോബിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇമാജിൻ ചെയ്യുന്ന നമ്മുടെ ഇമേജിൻ, ഓ നമുക്കൊരു ജോലി കിട്ടിയാൽ ഇതൊക്കെ വാങ്ങിത്തരും, അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങി നമുക്ക് കൊണ്ടുത്തരും, ഒരു ഇതൊക്കെ ഒരു നമുക്കൊരു അണ്ടർ വൺ ലാക്ക് അങ്ങനെ വരുമല്ലോ. അതൊക്കെ നമ്മളെ കൊണ്ട് അവരെ കൊണ്ട് വാങ്ങിത്തരാൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ജോലിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഹെൽപ്പൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തിങ്സാണ് ഇതൊക്കെ. നമുക്ക് ലാപ്ടോപ്പ് ആയിക്കോട്ടെ, ഫോണായിക്കോട്ടെ, നമുക്ക് ബാക്കി തന്ന എല്ലാ സാധനങ്ങളും ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് അവർക്ക് നമ്മുടെ ഈ ചെറിയ ജോലിക്ക് വേണ്ടിയിട്ട് ഈ സാധനങ്ങളൊക്കെ അവർ അവർക്ക് നമുക്ക് വാങ്ങി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഒരു നമ്മളൊരു ഇമാജിനിലുള്ള കാര്യമാണ്. പക്ഷെ ബിയോണ്ട് ഇമാജിനേഷൻ എന്ന് പറയില്ലേ, നമ്മുടെ ഇമാജിനേഷന് അപ്പുറത്ത് നമുക്കൊരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതും നമ്മളൊരു പക്ഷെ ഷിജയുടെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ആ എടുത്തൊരു ഷിജേട്ടൻ്റെ കൂടെ വരുമ്പോൾ എൻ്റെ കയ്യിൽ എന്തായിരുന്നു എൻ്റെ സർട്ടിഫിക്കറ്റ്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള എൻ്റെ ജേണിയിൽ ഞാൻ എന്തൊക്കെ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്ത് എത്തി എന്നുള്ളത് മൂപ്പര് നേരിട്ട് കണ്ട് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ചെറിയ ജോലി കിട്ടിയപ്പോൾ തന്നെ നീ നീ ശ്രമിക്കുന്നുണ്ട്, നിന്റെ ശ്രമത്തിനുള്ള ആ ഒരു ഇതായിട്ട് തന്ന ആ ഒരു ഗിഫ്റ്റ് സത്യം പറയുകയെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിയതെങ്കിൽ എനിക്ക് അത്രത്തോളം അതെനിക്കൊരു എൻ്റെ എനിക്കൊരു മെൻ്റലി എന്നെ അത് ഡൗൺ ആക്കില്ലായിരുന്നു ആ ഒരു ഗിഫ്റ്റ്. ഇതിപ്പോൾ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം എന്നുവെച്ചാൽ നിനക്ക് വാങ്ങിയതാണ് എന്നും പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എനിക്ക് വാങ്ങിത്തന്നു. ഓക്കെ, അത് ഞാൻ എന്താണെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതെൻ്റെ സത്യം പറയുക വെച്ചാൽ അതെൻ്റെ കണ്ണുകൾ നനയിച്ചു. അപ്പോൾ അത് എന്ത് ഗിഫ്റ്റാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി ഈ ജോലിയിൽ ഇടയ്ക്ക് എന്നെ കളിയാക്കൂ, ഞാനിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ രാത്രിയൊക്കെ ഇരുന്ന് നന്നായിട്ട് പഠിക്കും. ഞാനിങ്ങനെ ഇവരിങ്ങനെ ഷോ ഇറക്കും, ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കും, അത് കഴിഞ്ഞ് പിന്നെ പ്ലാ ലെസൺ പ്ലാൻ തയ്യാറാക്കും, അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആക്ടിവിറ്റി. ഞാനിപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡ് സിക്സ്ത് സ്റ്റാൻഡേർഡും എനിക്കവിടെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആക്ടിവിറ്റി നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ ഷോ ഇറക്കുന്നവർ എന്നോട് ചോദിക്കും, അല്ല ഇങ്ങനെ പോയാൽ നീ രണ്ട് വർഷം കൊണ്ട് കോർഡിനേറ്റർ ആവുമോ, എ എസ് ആവുമോ, അസിസ്റ്റന്റ് പ്രിൻസിപ്പൾ ആവുമോ, ചുമ്മാ കളിയാക്കുന്ന. പല കളിയാക്കലുമാണ് കളിയാക്കലുകളാണ് നമ്മളിവിടെ എത്തിച്ചതെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഈ കളിയാക്കൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അപ്പോൾ പറഞ്ഞു വന്നത്, നം എൻ്റെ ഒരു ഭാവനയ്ക്കപ്പുറത്തുള്ളൊരു ഗിഫ്റ്റ് എനിക്ക് ഷിജുവേട്ടൻ വാങ്ങി വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ എനിക്ക് കൊണ്ടുതന്ന ഗിഫ്റ്റ്. സത്യം പറയുക വെച്ചാൽ എനിക്ക് ഇതൊക്കെ വാങ്ങി തന്നതിനേക്കാളും എനിക്ക് ഏറ്റവും സന്തോഷം എന്താന്ന് പറഞ്ഞാൽ ആ ഇവിടത്തെ അച്ചുവിന് ഒരു ഗിഫ്റ്റും കൊണ്ടുവന്നില്ല ഇപ്രാവശ്യം. അതാണ് എൻ്റെ ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ കാര്യം. അച്ചുവിന് ഇത്തവണ ഒന്നും വയ്യ, അച്ചുവിന് കുറച്ച് കളർ പെൻസിൽ മാത്രമേ കൊണ്ട് കൊടുത്തിട്ടുള്ളൂ. സാധാരണ ഫസ്റ്റ് പോക്കിന് അവൾക്ക് ടാബ്, അതിന് വന്ന് ഒരു ടെൻ തൗസൻഡ്. അത് കഴിഞ്ഞ് അവളുടെ I iPad tab, അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ ധാരണയില്ല. അതിന് വന്ന് അതിനൊരു നയൻറ്റിയോ fifty thousand above, ninety nineteen തൗസൻഡോ twenty below അങ്ങനെ എന്താണ്ട് വന്നിക്ക് അതിന്. പിന്നെ അതിൻ്റെ കൂടെ കളറ്, അതിൻ്റെ കൂടെ വാച്ച്, അതിൻ്റെ കൂടെ അത് ഇത്, പിന്നെ രണ്ട് മൂന്ന് കളർ വാച്ച്, അങ്ങനെയെല്ലാം ഓൾക്ക് എപ്പോഴും ഇങ്ങനെ ഓരോ സാധനം പൊളിക്കുമ്പോൾ ഓരോ ഗിഫ്റ്റുകളാണ്. എനിക്ക് ആണെങ്കിൽ പാൽപ്പൊടി, ടൈഗർ ബാം, ഇങ്ങനത്തെ ഒക്കെ. അപ്പോൾ ഇത്തവണ ഓൾക്ക് പ്രത്യേകിച്ച് ഒന്നും കൊണ്ടുവന്നില്ല. അത് അതിൻ്റെ ഒരു സന്തോഷം വേറെ ഉണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെയാണ് ഈ തവണത്തെ ഹാപ്പിനെസ്. പുതിയൊരു ചെറിയ ജോലിയാണെങ്കിൽ കൂടി കിട്ടിയതെങ്കിൽ കൂടിയും അത് ഫാമിലിയിൽ, അതായത് ഞാൻ, അച്ചു, എൻ്റെ ഹസ്ബൻഡ് അടങ്ങുന്ന ആ ഒരു ചെറിയൊരു ഫാമിലി. ബാക്കി എല്ലാവരും ഇങ്ങനെ ചോദിക്കും, പ്രൈവറ്റാ പ്രൈവറ്റാ പ്രൈവറ്റ് സ്കൂളിലാ അങ്ങനെ ചോദിക്കും. പക്ഷെ ഞങ്ങൾക്കിടയിൽ അതൊരു ഞങ്ങളെ ഫാമിലിയുടെ ഗ്രോത്തിന് ഇതൊരു വലിയൊരു സ്റ്റെപ്പാണ്. ഞങ്ങളുടെ ഇടയിൽ അത് നല്ലൊരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്തു. എനിക്കൊരു ജോലി കിട്ടി എന്നുള്ളൊരു സംഭവം വലിയൊരു ഹാപ്പിനെസ് തന്നെയാണ് ഉണ്ടാക്കിയത് ഞങ്ങൾ മൂന്നാളുടെ ഇടയിൽ. അത് ഞങ്ങളെ നാളേക്കുള്ള വലിയൊരു എന്താണ് വലിയൊരു സ്വപ്നത്തിൻ്റെ ഒരാദ്യ ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഗിഫ്റ്റ് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതുവരേക്കും ബൈ ബൈ.